ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-104.
ഓം വസവേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-104. വസുഹു. സർവത്തിനും അധിഷ്ഠാനമാകയാൽ ഭഗവാനെ വസു എന്ന് വിളിക്കുന്നു. എല്ലാം ഭഗവാനിൽ വസിക്കുന്നു, എല്ലാറ്റിലും ഭഗവാൻ വസിക്കുന്നു. പ്രപഞ്ചത്തിലുള്ള അണുവിലും അണുവായതു തൊട്ട് ഏറ്റവും മഹത്തായതുവരെയുള്ള എല്ലാം ഭഗവാന്റെ വാസസ്ഥാനങ്ങളാകയാലും ഭഗവാൻ വസുവാണ്. ഗണദേവതകളുടെ കൂട്ടത്തിൽപ്പെട്ട 8 ദേവന്മാരിൽ ഓരോരുത്തരെയും കുറിക്കാൻ വസു എന്ന പദം ഉപയോഗിക്കാറുണ്ട്. 8 പേരെയും ചേർത്ത് അഷ്ടവസുക്കൾ എന്നും പറയും. ധർമ്മദേവന് ദക്ഷപുത്രിയായ വസുവിൽ ജനിച്ച സന്താനങ്ങളായി ഇവരെ പുരാണങ്ങൾ വിവരിക്കുന്നു. ആപൻ, ധ്രുവൻ, സോമൻ, അധ്വരൻ, അനിലൻ, പ്രത്യൂഷൻ, അനലൻ, പ്രഭാസൻ എന്ന് ഇവർക്ക് പേരുകൾ. തേജോരൂപികളായ ഇവർ പ്രകൃതി ശക്തികളെ പ്രതിനിധാനം ചെയ്യുന്നു. ഇവരെല്ലാം ഭഗവാന്റെ വിഭൂതികളാകയാൽ ഇവരുടെ സമഗ്രമൂർത്തിയായ ഭഗവാനെയും വസു എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.